കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു, അനിയത്തിയുടെ വീട്ടിലൊന്നും പോവാറില്ലേ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. പോവാറുണ്ട്. ഇപ്പോൾ അമ്മയ്ക്കൊക്കെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നാളായി പോയിട്ട്. പിന്നെ അനിയത്തി അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അധിക സമയം ഇവിടെ സ്പെൻഡ് ചെയ്യില്ല. പോവും, പോയിട്ടെങ്കിൽ വരും. പിന്നെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. നിങ്ങൾ ചോദിച്ചതിൻ്റെ പേരിലല്ല കേട്ടോ പോകുന്നത്. അവിടെ സച്ചുവിൻ്റെ അമ്മൂമ്മ മരിച്ചിട്ട് ഒരു വർഷമാണ്. സച്ചുവിൻ്റെ അമ്മയുടെ അമ്മ മരിച്ചിട്ട് ഒരു വർഷമാണ്, അതിൻ്റെ ആണ്ടാണെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഇതാണ് സച്ചുവിൻ്റെ വീട് കേട്ടോ. എൻ്റെ വീടിന് തൊട്ടടുത്താണ്, വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അനിയത്തി ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട്, കുറേ സമയം ഇരിക്കാറുണ്ട്. മോൾക്ക് ഇവിടെ വന്ന് നിൽക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേ സച്ചിൻ്റെ കോലം നോക്കിയാൽ 2024 പ്രമാണിച്ച് പുതിയ ലുക്ക്. ഏട്ടനെ പോലെ തന്നെ സച്ചിനും പണിയിട്ട് നിൽക്കുക കേട്ടോ. ഇതാണ് സച്ചുവിൻ്റെ അമ്മുമ്മ, സച്ചിൻ്റെ അമ്മയുടെ അമ്മയാട്ടോ. ഒരു വർഷമായ അമ്മുമ്മ മരിച്ചിട്ട്. ഇത് സച്ചിൻ്റെ അച്ഛൻ്റെ അമ്മയാണ്. സച്ചിനൊക്കെ അപ്പച്ചി അമ്മുമ്മ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ പയ്യെ ഉള്ളിലേക്ക് കയറി. ഇതേ നമ്മുടെ മീനാക്ഷി നിൽക്കുന്നു. ഞാൻ പറഞ്ഞു ജാടത്തെണ്ടി എന്ന് പറഞ്ഞ് അങ്ങനെ മോൻ പൊത്തിയിട്ട് നിന്ന് ചിരിക്കുക കേട്ടോ. മീനാക്ഷിയുടെ അമ്മ. പിന്നെ എൻ്റെ അമ്മ വന്ന് ഇരിപ്പ് പിടിച്ചു കേട്ടോ. ഇത് സച്ചുവിൻ്റെ മാമൻ്റെ മോളാ, ലക്കി എന്നാ വീട്ടിൽ വിളിക്കുന്നത്. അവളുടെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല കേട്ടോ, സോറി. ലക്കി എന്നാണ് വിളിക്കുന്നത്, ലക്കി. പിന്നെ അതേ ശാലു ആൻറ്റി, ആൻറ്റിയൊക്കെ രാവിലെ തന്നെ അമ്പലത്തിൽ പോയി ബലിയൊക്കെ ഇല്ലേ, അതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. ഞങ്ങളെത്തിയപ്പോൾ 11:30 മണിയായി കേട്ടോ. ഊണ് എല്ലാം സദ്യയെല്ലാം റെഡിയാണ്, കാറ്ററിംഗ് ആട്ടോ. ഇത് സച്ചുവിൻ്റെ റിലേറ്റീവ്സാണ്. കൊച്ചു എന്നാണ് ഇവളുടെ പേര്. സച്ചുവിൻ്റെ മാമിയാണ് ആ നിൽക്കുന്നത്. പിന്നെ വേറൊരു മാമിയാണ് അപ്പുറത്ത് നിൽക്കുന്നത്. എല്ലാവർക്കും ഒരു ചമ്മലുണ്ട് കേട്ടോ, വീഡിയോ ഞാൻ എടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഞാനങ്ങ് ഇടിച്ച് കയറി എടുക്കുന്നു, അതാണ് വേറൊരു സത്യം കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലല്ലോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതിനിപ്പോൾ എത്ര ബന്ധുവായാലും ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളല്ലേ അതൊക്കെ. പക്ഷേ ഞാൻ ഇടിച്ച് കയറി എടുത്തു, അത് വേറെ കാര്യം. അപ്പോൾ ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും അച്ഛനും ഒക്കെ ഇരുന്നു, മീനാക്ഷിയുടെ അമ്മയും അച്ഛനും ഒക്കെ ഇരുന്നു. അപ്പോൾ സച്ചുവിൻ്റെ അമ്മ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞു. എനിക്കെന്തോ ഒരു നാണക്കേട് പോലെ ആദ്യം ഇരിക്കുന്നില്ല, നമ്മളൊക്കെ നിൽക്കുമ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടിരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നിർബന്ധിച്ചിരുത്തി, ബലിയിട്ട ആൾ വേണ്ട ആദ്യം കഴിക്കാനായിട്ട്. അപ്പോൾ സച്ചുവിൻ്റെ മാമനുണ്ടായിരുന്നു. മാമനെന്തോ അത്യാവശ്യമുള്ളതുകൊണ്ട് കാക്കയ്ക്കെല്ലാം ചോറ് വെച്ച് മാമൻ കഴിച്ചിട്ട് പോയി. അപ്പോൾ ആൻറ്റിയുടെ ബലി ഇട്ട ആളല്ലേ, അപ്പോൾ ആൻറ്റിയും കൂടെ കഴിക്കണ്ടേ, കഴിച്ചിട്ടല്ലേ നമ്മളൊക്കെ കഴിക്കേണ്ടത്. അങ്ങനെ ആൻറ്റിയെ നിർബന്ധിച്ചാണ് കഴിക്കാനായിട്ട് ഇരുത്തിയത് കേട്ടോ. ആൻറ്റിക്ക് ഒട്ടും മനസ്സില്ലാതെയാണ് എല്ലാവരും നിൽക്കുമ്പോൾ ഞാൻ ആദ്യം കഴിക്കുന്നു എന്നുള്ളൊരു ചമ്മൽ ആൻറ്റിക്ക് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെയാണ് കഴിക്കേണ്ടത്, ചടങ്ങ് അങ്ങനെയാണെന്ന് പറഞ്ഞു. പിന്നെ ആൻറ്റി നിർബന്ധിച്ച് കഴിച്ചു. പിള്ളേർ വെയിലത്ത് കിടന്ന് ഓട്ടോ കേട്ടോ. അതിൽ വേദയാണ് കൂട്ടത്തിൽ വലുത്. ഇത് കൊച്ചു എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ മോനാണ്. പിന്നെ ലക്കി, ആ ലക്കി ഭയങ്കര സ്മാർട്ടാട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ ലക്കി ഇവിടെ ഉണ്ടാവും. ലക്കിയെ വിളിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ പോകും. അവിടെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലക്കിക്ക് അവിടെ വന്ന് നിൽക്കാനായിട്ട്. പിന്നെ തിരിച്ച് വരില്ല. പിന്നെ സച്ചുവിനൊരു പട്ടിയുണ്ട് കേട്ടോ, ലൂണ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മുടെ മദാമ്മയ്ക്കുള്ള പട്ടിയുടെ പേര് ലൂണ എന്നാ കേട്ടോ.
ഇത് ബ്ലാക്ക് കളർ ലൂണ. ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ ലൂണ. ഭയങ്കര കൊരയാണ് ലൂണയുടെ ഒരു കൊര കേട്ടാൽ മതി നമ്മൾ ഓടും. ചിലപ്പോഴൊക്കെ അഴിച്ചു വിട്ടിരിക്കും കേട്ടോ. വരുമ്പോൾ ഞാനിപ്പം പുറത്തുനിന്ന് ഗേറ്റിൻ്റെ പുറത്തുനിന്ന് വിളിച്ച് ചോദിക്കും ലൂണ അഴിച്ചു വിട്ട്. ഇവർക്ക് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ അഴിച്ചു വിട്ടിരുന്നാലും നമുക്കിങ്ങനെ എത്തി നോക്കിയാൽ കാണാൻ പറ്റില്ല. നമ്മൾ വരുമ്പോഴേക്കും ഒറ്റ ചാട്ടം ചാടുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വിളിച്ച് ചോദിച്ച് ലൂണയെ കെട്ടിയിട്ടിരിക്കുന്നത് കൺഫേം ചെയ്തിട്ടേ ഞാൻ അകത്ത് കയറാറുള്ളത്. ഇത്ര ആളിൽ വലിപ്പവും ഉണ്ട്. എൻ്റെ കൊരയൊക്കെ കേട്ടാൽ നമുക്ക് പേടിയാവും കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ നമ്മൾ പോകാറില്ല. പക്ഷെ പാവമാണ്, ഒന്നും ചെയ്യില്ല. ഇവിടെ സച്ചുവും സച്ചുവിൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ ലൂണയ്ക്ക് കൂട്ടായിട്ട്. മറ്റാരും അത്ര കമ്പനി ഇല്ല ലൂണയായിട്ട്. നമുക്ക് കണ്ടാൽ തന്നെ പട്ടിയെ പേടിയാവില്ലേ. ഇതൊക്കെ സച്ചുവിൻ്റെ പഴയ വീടാട്ടോ. ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് സ്ഥലമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അസൂയ കേട്ടോ. നമുക്ക് ഈ 4-3 സെൻറ്റിൽ കുഞ്ഞു വീട്ടിൽ കുത്തിഞ്ഞെരുങ്ങിയൊക്കെ ഒന്നിനും ഒരു സൗകര്യം ഇല്ലാണ്ടാണ്. ഇവർക്ക് നോക്കിയാൽ ശരിക്കും സ്ഥലവും കാര്യങ്ങളും കൃഷി ചെയ്യാനും തെങ്ങും മാവും പ്ലാവും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒത്ത് നടുക്കൊരു വീടും, ഒന്നല്ല രണ്ട് വീടുണ്ട് കേട്ടോ. അവരെ പഴയ വീട് അവർ പൊളിക്കാതെ അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. അത് റെൻറ്റിന് കൊടുക്കുക ഒന്നും ചെയ്യാതെ അതങ്ങനെ അവർ ആ ഒരു ഇത് ഇഷ്ടം കൊണ്ടങ്ങനെ ഇട്ടിരിക്കുക കേട്ടോ. പൊളിച്ചിട്ടോ ഒന്നുമില്ല, അതവിടെ തന്നെ അങ്ങനെ കിടക്കുകയാണ്. ഇപ്പുറത്ത് തൊട്ടടുത്ത് വേറൊരു വീട്. അങ്ങനെ നല്ല രസമുണ്ട് ഒത്തിരി സ്ഥലത്തിനുള്ളിൽ ഇങ്ങനെ രണ്ട് വീട്. അത് ഒരു ഭയങ്കര ഒരു ഭംഗി. കാരണം നമുക്കൊന്നും സ്ഥലമില്ലാത്ത നമുക്ക് ഈ സ്ഥലമുള്ളത് കാണുമ്പോൾ, അത് പേട്ടൻ്റെ വീട്ടിൽ പോയാലും ഒത്തിരി സ്ഥലമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അസൂയയും കുശുമ്പാട്ടോ, സത്യമായിട്ടും തന്നെ കേട്ടോ. അപ്പോൾ അതെ, പിള്ളേർ വെയിലത്ത് കിടന്ന് കളിയൊന്നും ഒരു കുറവുമില്ല. ഞാൻ വേദയോട് പറഞ്ഞു വെയിലത്ത് നിന്ന് മാറി നിൽക്കുന്നില്ല, ഇഞ്ചക്ഷനൊക്കെ എടുത്തതല്ലേ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത് ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ, വേദനയുണ്ടോ പനിയുണ്ടോ എന്നൊക്കെ. പനി ഉണ്ടായില്ല വേദയ്ക്ക്, ചെറിയൊരു കാലുവേദന ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു കയ്യിലല്ലേ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതെന്ന് ചോദിച്ചു. കയ്യിലും എടുക്കാം, കാലിലെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് സിസ്റ്റർ പറഞ്ഞിട്ടാണ് കാലിലെടുത്തത് കേട്ടോ. നമുക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പോൾ അകത്തെ ടീംസ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എണീക്കാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. 11:30 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളെത്തി. അപ്പോഴേക്കും തന്നെ അവർ കഴിക്കാമെന്ന് പറഞ്ഞു, കഴിക്കാനായിട്ടിരുന്നു. ഇനി അവർ എണീറ്റു കേട്ടോ, എല്ലാവരും എണീറ്റു. മീനാക്ഷിയുടെ അമ്മ അച്ഛൻ, എൻ്റെ അമ്മ അച്ഛൻ, പിന്നെ അവരുടെ വേറൊരു അപ്പൂപ്പൻ, ആൻറ്റിയൊക്കെ കൂടെയാണ് കഴിക്കാനായിട്ടിരുന്നത് കേട്ടോ. അവരെണീറ്റ സമയം അടുത്ത കഴിക്കാനായിട്ട് അവർ ഇലയിടുകയാണ്, അതിൽ വിളമ്പി. അടുത്ത സ്റ്റെപ്പിൽ ഞങ്ങളിരുന്നു കേട്ടോ, ഞാനും വേദയൊക്കെ ഇരുന്നു. അധികം പേരൊന്നും ഇല്ല, കുറച്ച് പേരൊക്കെ ഉള്ളൂ. അതുകൊണ്ട് 2-3 സ്റ്റെപ്പായിട്ട് ഇരിക്കാവുന്ന ആൾക്കാരേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരുന്നു. ഇരുന്നിട്ട് ഞാനും വേദ എന്തായാലും കഴിക്കാനായിട്ടിരുന്നു. എന്നിട്ട് അടുത്ത് സീറ്റ് ഒരുപാട് കിടക്കുന്നു, 2-3 സീറ്റ് കിടക്കുന്നു. ആർക്കും ഇരിക്കേണ്ട, ആർക്കും ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇലയിട്ടു. അങ്ങനെ ഞാനവിടെ അങ്കിളിനോട് വാ ആൻറ്റി വാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തർ വിളിക്കണം. അപ്പോൾ ആരും വരുന്നില്ല. ഞാനും വേദ ഇരുന്നു. പിന്നെ ആരോ രണ്ടുപേരൂടെ ഇരുന്നു കേട്ടോ, വേറെ ആർക്കും ഇരിക്കണ്ട. അവസാനം ആരും ഇല്ലാത്തത് കൊണ്ട്, ആരും ഇരിക്കാത്തത് കൊണ്ട് സച്ചിൻ വന്നിരുന്നു കേട്ടോ. അങ്കിളൊന്നും കഴിക്കുന്നില്ല, ഇപ്പോൾ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. ജിത്തു മീൻസ് സച്ചിൻ്റെ അനിയൻ, അവൻ കഴിക്കുന്നില്ല, മീനാക്ഷി കഴിക്കുന്നില്ല, ആരും കഴിക്കുന്നില്ല. സീറ്റ് ഒരുപാട് ബാക്കി. ഞാനും വേദയും മാത്രമേ ഇരുന്നുള്ളൂ. വേദയും വേറെ ആരും രണ്ടുപേരൂടെ ഇരുന്നു കേട്ടോ. പിന്നെ 2 സീറ്റൂടെ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ അവസാനം സച്ചിൻ വന്നിരുന്നു. പിന്നെ ആ സീറ്റ് കാലിയായി, സീറ്റ് ഫുള്ളായി, കാലിയല്ല ഫുള്ളായി. അപ്പോഴേക്കും അതിൽ ഇലയിലിരുന്ന മറ്റേ ഉപ്പേരിയും ചിപ്സും ശർക്കര വരട്ടി, ഞാൻ ഉപ്പേരി എന്നാണ് പറയുന്നത് കേട്ടോ. അതൊക്കെ ഞാൻ നുള്ളിപ്പറക്കി തിന്നു. ചോറ് വരുന്നതിന് മുമ്പേ അത് കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ശീലം. അങ്ങനെ ചോറിട്ടു, അതിൽ പരിപ്പ് കറി, വേദയ്ക്ക് പരിപ്പ് കറി, സാമ്പാർ, മോര്, പുളിശ്ശേരി, ഈ വക സാധനങ്ങളൊന്നും വേണ്ട. അങ്ങനെ അവരൊക്കെ വാ തുറന്ന് നിൽക്കണം, ഈ കൊച്ച് എന്ത് കൊച്ച് ഒരു സാധനവും വേണ്ട, എന്തെങ്കിലും ഒഴിക്കാൻ വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. നല്ല ഊണായിരുന്നു കേട്ടോ, നല്ല സദ്യയായിരുന്നു. അങ്ങനെ എൻ്റെ ഇലയിലും കുറച്ച് പരിപ്പ് കറി വന്നു, ഒപ്പം അതിനോടൊപ്പം കുറച്ച് നെയ്യും കൂടെ കിട്ടി കേട്ടോ. നല്ല നല്ല സദ്യയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ചോറും പരിപ്പും പപ്പടമൊക്കെ കൂട്ടി കഴിച്ചു, പിന്നെ സാമ്പാറും കൂട്ടി കഴിച്ചു. മോര് പുളിശ്ശേരി അതൊന്നും വേണ്ട കേട്ടോ. അടുത്ത പായസം, നല്ല അട്ട പായസം, പായസം കിടിലായിരുന്നു, സദ്യയെക്കാട്ടി ടേസ്റ്റായിരുന്നു പായസം. അടപ്പായസവും പഴവും പപ്പടവും കൂട്ടി കഴിച്ചു. എല്ലാം കഴിച്ചു, വയറ് നിറങ്ങി ഫുള്ളായി. ഞങ്ങൾ എണീറ്റു. അടുത്ത് വീണ്ടും ഒരു സ്റ്റെപ്പ് കൂടെ ഇലയിട്ട് എല്ലാവരും കൂടെ, ബാക്കി എല്ലാവരും കൂടെ കഴിച്ചു. അപ്പം കറക്റ്റായി കേട്ടോ. ദേ ഇതാണ് മീനാക്ഷിയുടെ അച്ഛൻ മധു അങ്കിള്, മീനാക്ഷിയുടെ അമ്മ ആൻറ്റി. ബാക്കി എല്ലാവരും തിരക്കായിട്ട് നിൽക്കുക, അതുകൊണ്ട് കേട്ടോ അവരൊന്നും എടുക്കാത്തത്. ആ സമയം നമ്മുടെ ലക്കിയെ എല്ലാവരും കൂടെ പിണക്കി കേട്ടോ. ലക്കിയെ ഫുഡൊന്നും കഴിച്ചൊന്നുമില്ല. ലക്കി കറുത്ത് പോയെന്ന് സച്ചിൻ എന്തോ പറഞ്ഞു. അങ്ങനെ പിണങ്ങി ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയത്തി വീട്ടിൽ വിളിക്കുന്ന ചീമ എന്നാണ് കേട്ടോ. അപ്പോൾ സച്ചിൻ പറഞ്ഞു ചീമ വെളുത്തിട്ടാണ്, ലക്കി കറുത്തിട്ടാണെന്ന്. അപ്പോൾ പറഞ്ഞു പിന്നെ ഞാൻ കണ്ടിട്ടില്ലാത്ത ചീമയൊന്നും അല്ലല്ലോ, മിണ്ടാതിരുന്നില്ലെങ്കിൽ തലമണ്ട ഞാൻ അടിച്ച് പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞ് അവളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നല്ല കുസൃതി ഉണ്ട് കേട്ടോ, കേട്ടോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് സമയം വീഡിയോ എടുത്തു കേട്ടോ. ഇതെടുത്ത് ഞാൻ ഇറങ്ങി തരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചുവിൻ്റെ അല്ല ലക്കിയുടെ ബോയ് ഫ്രണ്ടാണ് സച്ചിൻ എന്ന് പറഞ്ഞാണ് ഒക്കെ നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചീമയെപ്പറ്റി പറയണതൊക്കെ ഇഷ്ടമല്ല. ഇതവരുടെ കല്യാണ ഫോട്ടോ കേട്ടോ. ഒരു ചുവരിൽ സച്ചുവിൻ്റെ കല്യാണ ഫോട്ടോ, ഒരു ചുവരിൽ ചിത്തുവിൻ്റെ കല്യാണ ഫോട്ടോ, പിന്നെ അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ ഇങ്ങനെ അല്ലാതെ വെച്ചിരിക്കുന്നു. അതൊക്കെ ചുമ്മാ ഒന്ന് കാണിക്കാൻ കരുതി. ചീമയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ ഒരു ഫങ്ഷനും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഏപ്രിലെത്തും, അതുകൊണ്ട് ഇനി ഏപ്രിൽ കഴിഞ്ഞിട്ട് വേണം എല്ലാ ഫങ്ഷനൊക്കെ കൂടാൻ. അത് ഇനി വീണ്ടും പോകുന്നോന്നറിയില്ല, വേറെ എവിടെയെങ്കിലും ഇനി പോകുന്നോന്നറിയില്ല. എന്തായാലും എല്ലാ കാര്യത്തിലും അവളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ലക്കിയെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, കോംപ്രമൈസ് ചെയ്യാൻ അമ്മ വന്നിട്ടും ഒന്നും നടക്കുന്നില്ല. അവൾ ആരുമായിട്ടും സെറ്റാവുന്നില്ല. അവസാനം ഞങ്ങൾ പോകാൻ സമയം ഇറങ്ങി പോകണമെന്ന് കണ്ടപ്പോൾ കുറച്ചുകൂടെ ലക്കിക്ക് ഭയങ്കര വിഷമമായി. വേദയായിട്ട് ഭയങ്കര കൂട്ടാട്ടോ. വേദ പോകണമെന്ന് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു ആൻറ്റിക്ക് വീഡിയോ എടുക്കാൻ ഒന്ന് മുഖം തരുമോ എന്ന് പറഞ്ഞിട്ട് അവൾ തന്നൊന്നുമില്ല, പിണങ്ങി അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊച്ചുവിനോടും മോനോടും ഒക്കെ യാത്ര പറയുകയാണ്. മോൻ ടാറ്റാ ബബയൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് നമ്മൾ പേയാട് ഒരു പാത്രക്കടയിലേക്ക് കയറണമായിരുന്നു കേട്ടോ. രാജാ മെറ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാത്രക്കട. ഞങ്ങൾ സ്ഥിരം ഇവിടെ നിന്നാണ് പാത്രങ്ങളൊക്കെ വാങ്ങാറ്. ചാലയിൽ പോയി ഇടി കൊള്ളാനൊന്നും നിൽക്കില്ല. ഇവിടെ നല്ല സാധനങ്ങൾ, പറയുന്ന സാധനം വേണമെങ്കിൽ ഓർഡർ കൊടുത്താൽ അവരതനുസരിച്ച് ചെയ്യും. ഇവിടെ വന്നത് എന്തിനാണ്? നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം നോൺ സ്റ്റിക്കിൻ്റെ കോട്ടിങ് പോയ എല്ലാ പാത്രങ്ങളും കൊടുത്തിട്ട് വേറെ പാത്രം വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ.
അത് ദോഷമായിട്ടുള്ളൊരു കാര്യമാണ്. കമൻറ്റ് സെക്ഷനിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നുണ്ട്. കുഴപ്പമില്ല, ഉപയോഗിക്കാം, ഉപയോഗിച്ചൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് അടി കൂടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു ഇതുകൂടെ ഉള്ളതുകൊണ്ട് അമ്മ എന്തായാലും പാത്രങ്ങൾ എല്ലാം പുതിയ പാത്രം കേട്ടോ, എല്ലാം ആ സ്പൂണിട്ടിങ്ങനെ ആക്കിയതാണ്. ഇനി ആ സ്പൂൺ ഇടില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് വേറെ പാത്രമെല്ലാം വാങ്ങിക്കൊടുത്തു. അവിടെ നിന്ന് ബില്ല് ചെയ്തു. ബില്ല് ചെയ്തിറങ്ങിയപ്പോൾ നമ്മുടെ ഓണർ ചേട്ടൻ അവിടെ അങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഡിസ്കൗണ്ടൊക്കെ ഇട്ട് തരും കേട്ടോ. അപ്പോൾ പേടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും, നല്ലൊരു പാത്രക്കടയാണ് തിരുമല. ഇവരുടെ ബ്രദേഴ്സ് റിലേറ്റീവ്സൊക്കെ തിരുമല ഇതുപോലൊരു ടെക്സ്റ്റൈൽസും ഇതൊക്കെ ഉണ്ട്, പാത്രക്കടയൊക്കെ ഉണ്ട്. ഇവർക്ക് തന്നെ സ്വന്തം ടെക്സ്റ്റൈൽസൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് സാധനമെല്ലാം വാങ്ങിയ ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. പപ്പിക്കുട്ടനെ അഴിച്ചു വിട്ടേക്കായിരുന്നു. അതിനെ വേദ പിടിച്ച് കെട്ടി. വേദയുടെ ഭയങ്കര കൂട്ടാണ്, ഞാനുമായിട്ട് കൂട്ടൊന്നുമല്ല കേട്ടോ. ഞാനും പപ്പിയും തമ്മിൽ ശത്രുതയിലാണ്, എന്നുമായിട്ട് കൂട്ടൊന്നുമില്ല. എന്നിട്ട് വീട്ടിൽ വന്നു. പിന്നെന്താ, വേറെ വിശേഷമൊന്നുമില്ല. അങ്ങനെ ഉച്ചയ്ക്ക് സദ്യയെല്ലാം കഴിച്ചു, വയറ് നിറഞ്ഞു, സന്തോഷത്തോടെ വന്നു. ഇനി സച്ചിൻ്റെ വീടും വീട്ടുകാരും കണ്ടില്ല എന്ന് പറയരുത്. വേറൊരു നല്ല വീഡിയോ സച്ചിൻ്റെ വീടൊക്കെ ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ.